മരിയൻ ഉടമ്പടി പ്രാർത്ഥനയുടെ മർമ്മം. അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ, യോഹന്നാൻ രണ്ടിൽ അഞ്ച് എന്ന അമ്മ വചനപ്രകാരം കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി ചെയ്യുന്നവർ ജീവിതത്തിൽ ആറ് നിബന്ധനകൾ പാലിച്ചു വരുന്നു. ആ ആറ് നിബന്ധനകൾ ഇപ്രകാരമാണ്. നമ്മൾ ചെയ്യണമെന്ന് ഈശോ പറഞ്ഞ കാര്യങ്ങളാണ് അവൻ പറഞ്ഞതുപോലെ ചെയ്യുവിൻ എന്ന വചനത്തിന്റെ അടിസ്ഥാനത്തിൽ കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി എടുക്കുന്നവർ ജീവിതത്തിൽ നിവർത്തിക്കുന്നത്. അവൻ പറഞ്ഞതാണ്, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു എന്നുള്ളത്. കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി എടുക്കുന്നവർ അവൻ പറഞ്ഞ പ്രകാരം തിരുസഭ ക്രോഡീകരിച്ച പതിനാല് കാരുണ്യ പ്രവൃത്തികളിൽ ശാരീരികവും ആധ്യാത്മികവുമായ ഒരു കാരുണ്യ പ്രവൃത്തിയെങ്കിലും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിവർത്തിക്കേണ്ടതാണ്. രണ്ടാമത്തെ നിബന്ധന അവൻ പറഞ്ഞ പ്രകാരം ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുക എന്നതാണ്. ലൂക്ക എട്ടിൽ ഇരുപത്തൊന്ന്, പതിനൊന്നിൽ ഇരുപത്തിയേഴ്, മത്തായി ഏഴിൽ ഇരുപത്തിനാല്. അതായത് തൻ്റെ അമ്മയെ പോലെ ജീവിക്കാനും അമ്മയെ ജീവിതത്തിന് മാതൃകയാക്കാനുമാണ് ഈശോ നിർദ്ദേശിച്ചത്. വചന ജീവിതത്തിന് ആവശ്യമായ വചനബോധ്യങ്ങൾ ലഭിക്കുന്നതിന് ഉടമ്പടി ചെയ്യുന്ന വ്യക്തി ഓരോ ദിവസം അരമണിക്കൂർ വീതം തിരുവചനം വായിക്കേണ്ടതാണ്. വിശുദ്ധ ഗ്രന്ഥപാരായണം, യാമപ്രാർത്ഥനകളും സ്വർഗസ്ഥനായ പിതാവ് എന്ന ജപവും ചൊല്ലൽ തുടങ്ങി ആരാധനയുടെയോ ഭക്തിയുടെയോ ആത്മാർത്ഥമായ ഓരോ പ്രവൃത്തിയും നമ്മിൽ മാനസാന്തരത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും ചൈതന്യത്തെ പുനർജീവിപ്പിക്കുന്നു. നമ്മുടെ പാപങ്ങളുടെ പൊറുതിക്ക് സഹായമാവുകയും ചെയ്യുന്നു. മൂന്നാമതായി, നിങ്ങൾ ലോകം മുഴുവൻ പോയി സർവ്വ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക, മർക്കോസ് പതിനാറിൽ പതിനഞ്ച് എന്ന് അവൻ പറഞ്ഞ പ്രകാരമാണ് കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി എടുത്തവർ ലോകത്തിന് അമ്മയെ പോലെ ഈശോയെ നൽകാൻ യോഹന്നാൻ രണ്ടിൽ ഇരുപത്തിമൂന്ന് സുവിശേഷം ജീവിതസാക്ഷിയായി ജീവിക്കേണ്ടതിനും സുവിശേഷ പ്രതികളും സഭയുടെ ആധ്യാത്മിക പ്രസിദ്ധീകരണങ്ങളും വാങ്ങി നൽകുകയും ചെയ്യേണ്ടത്. നാലാമതായി അവൻ പറഞ്ഞത്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും, മത്തായി ആറിൽ പതിനേഴ് പതിനെട്ട് എന്നാണ്. കൃപാസന മരിയൻ ഉടമ്പടി ഉപവാസത്തിന്റെ അന്തസത്ത ഈ വചനമാണ്. അഞ്ചാമതായി, മൂന്ന് ദിവസം തൻ്റെ വചനം കേട്ട് യോഹന്നാൻ പതിനഞ്ചിൽ മൂന്ന് അനുസരിച്ച് വിശദീകരിച്ച ജനത്തെ വെറും കൈയോടെ വിശപ്പോടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ വഴിയിൽ അവർ തളർന്നു വീണേക്കും എന്ന് മനസ്സിലാക്കി അവരോട് അനുകമ്പ തോന്നി അപ്പം വർദ്ധിപ്പിച്ച സുവിശേഷ സംഭവത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് മർക്കോസ് എട്ടിൽ മൂന്ന് നാല് കൃപാസനത്തിൽ ഒന്നാം ഘട്ടമായി മൂന്ന് മാസത്തെ തിരുവചന ധ്യാനം കൂടാമെന്ന് ഉടമ്പടി ചെയ്യുന്നവർ നിബന്ധനയായി ഏറ്റെടുക്കുന്നത്.
ഇപ്രകാരം ഉടമ്പടി എടുത്തു സത്യവിശ്വാസം ജീവിക്കുന്നവരോട് കരുണ തോന്നി അവരുടെ പ്രതികൂല ജീവിത സാഹചര്യങ്ങൾക്ക് ആശ്വാസം കൊടുക്കുന്നത് തിരുവചനത്തിലെ വാഗ്ദാന പ്രകാരമാണ്. ആറാം നിബന്ധന പ്രകാരം അവൻ പറഞ്ഞതാണ് അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക, മാർക്കോസ് ഒന്നിൽ പതിനഞ്ച് എന്നത്. തളർവാദ രോഗിയോട് അവൻ പറഞ്ഞതാണ് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന്, മത്തായി ഒമ്പതിൽ അഞ്ച്. അവൻ പറഞ്ഞ ഈ വചനങ്ങൾ പ്രകാരമാണ് അവൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ചെയ്യുവിൻ എന്ന അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് മരിയൻ ഉടമ്പടി ചെയ്യുന്നവർ ഉടമ്പടിയുടെ ആദ്യഘട്ടമായ മൂന്ന് മാസത്തിനുള്ളിൽ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മൂന്ന് പാപങ്ങൾ വീതം ഓരോ മൂന്ന് മാസം കൂടുമ്പോൾ ഉപേക്ഷിക്കാമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും സഭയുടെ അടിസ്ഥാന വേദോപദേശത്തിന്റെ അരൂപി ഉൾക്കൊണ്ട് മനസ്താപ പ്രകടന പാപങ്ങളെ വെറുത്തുപേക്ഷിക്കുന്നത്. ജീവിത ഭൗതിക മേഖലകളിൽ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പ്രതിവിധി കണ്ടുകൊണ്ടാണ് കാനായിലെ ആദ്യത്തെ അത്ഭുതം വഴി മറിയം ഈശോയെ ലോകത്തിന് കൊടുക്കുന്നത്. മരിയൻ ഉടമ്പടിയുടെ അന്തസത്തയും ആത്മാവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയാണ്. ലോകത്തിന് ഈശോയെ കൊടുത്തത് അമ്മയാണ്. കാനായിലെ കല്യാണത്തിൽ ആഹാര പ്രശ്നം ഒരു കുടുംബത്തിന്റെ അപമാന പ്രശ്നമായി മാറിയപ്പോൾ ദൈവാശ്രയപ്രകാരം അതിന് മറുപടി കണ്ടുകൊണ്ട് അവിടെ വെള്ളത്തെ വീഞ്ഞാക്കി രൂപാന്തരപ്പെടുത്തിയപ്പോൾ എല്ലാവരും അവനിൽ വിശ്വസിച്ചു എന്ന് സുവിശേഷം പറയുന്നു. യോഹന്നാനിൽ രണ്ടിൽ പതിനൊന്ന്. വിശ്വാസികൾക്ക് ഈശോയെ പരിചയപ്പെടുത്തി കൊടുത്തത് മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആഹാര പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ അമ്മ ഇടപെട്ടുകൊണ്ടാണ്. അമ്മയാണ് വിശ്വാസികൾക്ക് ലോകത്തിന് ഈശോയെ പരിചയപ്പെടുത്തി കൊടുത്തത്. യോഹന്നാൻ രണ്ട് ഇരുപത്തിമൂന്ന്. ഇന്നും സഭയുടെ വിവിധ മരിയൻ മധ്യസ്ഥ പ്രാർത്ഥനകളിലൂടെ ഈശോ അനേക മക്കൾക്ക് അടയാളങ്ങളും അനുഭവങ്ങളും നൽകുന്നുണ്ടെങ്കിൽ ആ അടയാളങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും അമ്മ ഈശോയെ ലോകത്തിന് ഇന്നും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിൽ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള ആത്മീയ പ്രവർത്തനങ്ങൾക്ക് പുതുചൈതന്യം പകരുന്നതാണ് മരിയൻ ഉടമ്പടി പ്രാർത്ഥന എന്നതാണ് അതിൻ്റെ അച്ചിട്ട അനുഭവസാക്ഷ്യങ്ങൾ കേൾക്കുന്ന ആർക്കും മനസ്സിലാകുന്നത്. മനുഷ്യന്റെ ഭൗതിക സാഹചര്യങ്ങളിൽ ഇടപെടുന്ന ദൈവമായിട്ട് കൂടി ഈശോയെ അവതരിപ്പിക്കുന്നതും കാനയിലെ കല്യാണത്തിൽ വെള്ളം വീഞ്ഞാക്കുന്നതും ആദ്യാത്ഭുതം കാട്ടുന്നതും ദൈവത്തിന്റെ മഹത്വം പ്രകടിപ്പിക്കുന്നതും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്. അതുകൊണ്ടാണ് മുൻപ് പറഞ്ഞ പ്രകാരം കാനായിലെ കല്യാണത്തിൽ നടന്ന അത്ഭുത പ്രവൃത്തിയുടെ അവസാനം ജനങ്ങളെല്ലാം അവനിൽ വിശ്വസിച്ചു എന്ന് യോഹന്നാൻ രണ്ടിൽ ഇരുപത്തിമൂന്നിൽ നാം വായിക്കുന്നത്. ജനങ്ങളെല്ലാം ആദ്യം ഈശോയിൽ വിശ്വസിച്ചത് മറിയം മുഖേനയാണ്. മറിയം വഴി ഉണ്ടായ അത്ഭുതത്തിൽ നിന്നാണ് ജനങ്ങൾ ഈശോയെ ദൈവമായി തിരിച്ചറിയുന്നതും ഈശോയിൽ വിശ്വസിക്കുന്നതും. ഇങ്ങനെ ശക്തമായ പങ്കാണ് ക്രിസ്തു സംഭവത്തിൽ അമ്മയ്ക്കുള്ളത്. അത് ദൈവം കൽപ്പിച്ച് അനുവദിച്ചു കൊടുത്താണ്. യോഹന്നാൻ രണ്ട് ഇരുപത്തിമൂന്ന് അനുസരിച്ച് ജനങ്ങളെല്ലാവരും അവനിൽ വിശ്വസിച്ചു.
എന്ന് പറയുമ്പോൾ വിശ്വാസം കേൾവിൽ നിന്ന് വരുന്നതാണ്. വിശ്വാസം കേൾവിൽ നിന്നും കേൾവി കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിൽ നിന്നുമാണ്. റോമ പത്ത് പതിനേഴ്. അതായത് കേൾവിയും ഈശോയെക്കുറിച്ചുള്ള അറിവും ആദ്യം പകരുന്നത് പരിശുദ്ധ അമ്മയാണ്. പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി വർദ്ധിക്കുവാൻ നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ഇപ്രകാരം അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കേട്ട് വിശ്വാസം പ്രാപിക്കാൻ ലോകത്തോട് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. യോഹന്നാൻ രണ്ട് അഞ്ചിലും റോമ പത്ത് പതിനേഴിലും പറയുന്ന വിശ്വാസം കേൾവിൽ നിന്നാണെന്ന് പറയുന്ന വചനവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം അവനെ കേൾക്കാൻ പറയുന്നതും അവൻ പറയുന്നത് പോലെ ചെയ്യാൻ പറയുന്നതും കേട്ട് വിശ്വാസം പ്രാപിക്കാൻ പറയുന്നതും അമ്മയാണ്. ഇപ്രകാരം നേടിയ വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. രക്ഷ പ്രാപിക്കുക എന്ന് വെച്ചാൽ റോമ പത്ത് ഒമ്പത് ആണ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് രക്ഷ പ്രാപിക്കുന്നത്. രക്ഷ എന്ന് പറയുന്നത് ഈശോ തന്നെയാണ്. അതാണ് ലൂക്ക രണ്ട് മുപ്പതിൽ എഴുതിയിരിക്കുന്നത്. മറിയം ജനതകളുടെ അമ്മയാണ്. കാരണം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷയെയാണ് മറിയം ലോകത്തിന് അവതരിപ്പിക്കുന്നത്.